ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് ആമ്പൽക്കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴ തന്നെയല്ലേ, അപ്പോൾ ഇതിലൊക്കെ നന്നായി പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കേ. ഇങ്ങനെ ചീഞ്ഞു പോയിട്ടുള്ള ഇലകളും പിന്നെ നമ്മുടെ മൊട്ടുകൾ കഴിഞ്ഞു പോയിട്ടുള്ള തണ്ടുകളും ഒക്കെ വെട്ടി ഒതുക്കി കഴിഞ്ഞാലാണ് നമ്മൾ പുതിയ തളിർപ്പൊക്കെ വരുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചളിയൊക്കെ വാരി കഴിഞ്ഞിട്ട് പുതിയ വളങ്ങളും ചെയ്തു കൊടുക്കണം. അതായത് ഒന്നുകിൽ ചാണകപ്പൊടി പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുക, അല്ലെങ്കിൽ എല്ലുപൊടി പൊതിഞ്ഞ് വയ്ക്കുക. അങ്ങനത്തെ DAP ഉണ്ടല്ലോ, DAP, അതുപോലെ വേറെന്താ നമ്മുടെ 19-19, ഇതൊക്കെ നമുക്ക് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം കേട്ടോ. വളം ഇതുപോലെ പൊതിഞ്ഞ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, താമരയിലാണ് നമ്മൾ എപ്പോഴും നടുഭാഗത്ത് വെക്കേണ്ടത്. ആമ്പലിൽ ഡ്രമ്മിൻ്റെ പിന്നെ അരൂലായിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. നമ്മളിപ്പോൾ ആമ്പൽ കുഴിച്ചിടുമ്പോൾ നടുഭാഗത്തല്ലേ കുഴിച്ചിടുക, താമര കുഴിച്ചിടുമ്പോൾ നമ്മൾ അരുഭാഗത്താണ് നമ്മളതിൻ്റെ റണ്ണർ നട്ടു കൊടുക്കാറ് കേട്ടോ. അപ്പം ഡ്രമ്മിലൊക്കെ പുതിയ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കുറച്ചൊക്കെ ചളി നിറഞ്ഞ മാതിരി ഉണ്ടല്ലോ, അത് 2 ദിവസം കഴിയുമ്പോൾ ക്ലിയർ ആയിക്കോളൂ കേട്ടോ. ഈ വളം കൊടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇനി പുതിയ മുട്ടുകളും തളിർപ്പും ഒക്കെ വരികേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, thank you.